കടനാട് സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്‌കൂളിലെ 1975 ബാച്ച് വിദ്യാർത്ഥികളുടെ സംഗമം നടന്നു. 71 പൂർവ്വ വിദ്യാർത്ഥികൾ ജൂബിലി സ്മരണകളുമായി ഒത്തുചേർന്നു. ഗാന്ധിജി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സാബു തോമസ് jubilee സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെയെല്ലാം നിങ്ങൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാം. അന്നത്തെ ഹെഡ് മാസ്റ്റർ പറയായിരുന്നു, "സാറേ, ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികൾ കുട്ടികൾക്ക് ലെക്ചേഴ്സ് കൊടുക്കുന്നു." യൂറോപ്പിലുള്ള പൂർവ്വ വിദ്യാർത്ഥികളാണ്. ക്യൂബെക്കിൽ പഠിച്ച പല ആളുകളും യൂറോപ്പിലാണ്. അവരൊക്കെ ലെക്ചേഴ്സ് കൊടുക്കുന്നു. ഞങ്ങളുടെ വിദ്യാർത്ഥികൾ യൂറോപ്പിലും അതുപോലെ തന്നെ അമേരിക്കയിലും ജപ്പാനിലൊക്കെ പോകുമ്പം ഞങ്ങളുടെ വിദ്യാർത്ഥികളെ സ്വീകരിക്കുന്നത് ഇവിടെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ എയർപോർട്ടിൽ ചെന്ന്. എന്നെ അത്ഭുതപ്പെടുത്തി ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പറയുന്നത്, ഇന്ന് നിങ്ങളൊരു, ഞാൻ ക്യൂബെക്കിലെ സ്കൂളിൽ കണ്ട പോലെ ഒരു program of activities for the one year നിങ്ങൾ തയ്യാറാക്കണം. ഈ സ്കൂളിൽ എവിടെയെല്ലാം നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യണം? ഈ സ്കൂളിൽ പ്ലേ ഗ്രൗണ്ട് ഉണ്ടോ? കാനഡയിലെ പല സ്കൂളുകളിലും എനിക്ക് പോകാനായിട്ട് വീണ്ടും അവസരം കിട്ടി. പല സ്കൂളുകളിലും പല പ്രോഗ്രാമുകളും. മിക്കവാറും സ്കൂളുകൾക്ക് സ്വിമ്മിംഗ് പൂളുണ്ട്.
മാനേജർ ഫാദർ ജോസഫ് ആനാമ്പുഴ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ സമ്മാനദാനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഉഷ രാജു, ഹെഡ്മാസ്റ്റർ സജി തോമസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഈസ്റ്റർ വിരുന്നിന് ശേഷം നടന്ന കാവ്യകേളി, ഗാനമേള, കലാകായിക മത്സരം എന്നിവയിൽ പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ബേബി ഉറുമ്പുകാട്ട്, ജോസ് പൂവേലിൽ, തങ്കച്ചൻ കുന്നുംപുറം, ഇഗ്നേഷ്യസ് തയ്യിൽ, ജെസ്സി എം മുളങ്കുന്നം, എലിസബത്ത് പുതിയിടം, സലിം പുത്തമ്പുരിൽ എന്നിവർ നേതൃത്വം നൽകി.